Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Club World Cup round of sixteen സൊറകളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ട് വണ്ണിൽ കുറച്ച് മത്സരങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇത് പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണ് കാണാത്തവരത് കണ്ടിട്ട് പാർട്ട് ടു കാണുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതാണ് എനിക്ക് തോന്നുന്നത്. ഇതിലൊക്കെയാണ് നമ്മൾ റയൽ മാഡ്രിഡിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് പാർട്ടിൽ ചെൽസിയെക്കുറിച്ചും ഇന്റർ മിലാനെക്കുറിച്ചും അതിലെ ഫാബിയോ എന്ന് പറയുന്ന നാൽപ്പത്തിനാലുകാരനായിട്ടുള്ള കീപ്പറിന്റെ കഥയെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കും. നേരെ നമുക്ക് പാർട്ട് ടുവിലേക്ക് കടക്കാം. മറ്റൊരു റിസൾട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ മറ്റൊരു ബ്രില്യൻ റിസൾട്ട്, മാത്രമല്ല ഇപ്പോൾ വലിയ തോതിൽ ഫുട്ബോൾ ലോകത്ത് ചർച്ചയായിട്ടുള്ള ആ ഒരു റിസൾട്ട്, അൽ ഹിലാൽ എന്ന് പറയുന്ന സൗദി ക്ലബ്ബ് മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയെ, പെപ് ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയെ നാല് മൂന്ന് എന്നുള്ള സ്കോറിലാണ് അവർ പരാജയപ്പെടുത്തിയത്. മത്സരം രണ്ടേ രണ്ട് എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ അത് എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നു. എക്സ്ട്രാ ടൈമിൽ പിന്നീട് അൽ ഹിലാൽ ലീഡെടുക്കുന്നു. കുലബലിയുടെ കോർണർ കിക്കിൽ നിന്നുള്ള ഹെഡറിലൂടെയാണ് അവർ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഫോഡൻ ബെഞ്ചിൽ വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ റയാൻ ചെർക്കിയും സബായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റയാൻ ചെർക്കിയുടെ മനോഹരമായിട്ടുള്ള ബോളിൽ ഫിൽ ഫോഡൻ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ആംഗിളിൽ നിന്ന് ബോക്സിന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് എങ്ങനെയൊക്കെയോ അത് വലയിലേക്ക് ആക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതിലുള്ള ആ ഒരു ടെക്നിക്കൽ എലഗൻസ് ഫോഡന്റെ ഇത് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. പക്ഷേ അത് ക്രിയേറ്റ് ചെയ്ത ആ ഒരു ബോൾ, റയാൻ ചെർക്കിയുടെ ബോൾ ഫാന്റാസ്റ്റിക് ബോളാണ്. ആ രീതിയിലുള്ള ക്രിയേറ്റേഴ്സാണ് മാൻ സിറ്റി സൈഡിലുള്ളത്. ഒരുപാട് എന്താ പറയുക ടെക്നിക്കൽ എലഗൻസ് ഉള്ള ഫുട്ബോളേഴ്സിൻ്റെ മാഞ്ചസ്റ്റർ സിറ്റി സൈഡിൽ. കാരണം വെച്ചാൽ ആ രീതിയിലുള്ള സൈനിങ്ങളാണ് അവരിപ്പോൾ ഈ ജാനുവരി വിൻഡോയിലാണെങ്കിലും ഈ ഒരു സമ്മർ വിൻഡോയിലാണെങ്കിലും സോഫാർ നടത്തിയിട്ടുള്ളത്. ഒരുപാട് പൈസ ചെലവഴിച്ചുകൊണ്ട് അവർ നല്ല രീതിയിലുള്ള ക്വാളിറ്റി സൈനിങ്ങൾ നടത്തിയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൽ തന്നെ അവരുടെ ആ രീതിയിൽ നമ്മൾ അറ്റാക്കിംഗ് ടാലൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറ്റാക്കിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ഒരു മാറ്റം വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ഫ്രീഡം കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിങ് ബാക്കായിട്ട് കളിക്കുന്ന എയ്റ്റ് നൂരി മനോഹരമായിട്ട് ഓൺ the ball കളിക്കുന്നു. അപ്പോൾ ഓൺ the ball അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു എലഗൻസും ഫ്ലെയറും ഫ്രീഡും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷേ നമ്മളിപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ മാൻ സിറ്റിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഡിഫെൻഡിങ്ങിനെ കുറിച്ചിട്ടാണ്. പ്രധാനമായിട്ടും ഓഫ് the ബോളുള്ള ട്രാൻസിഷനിലൊക്കെയുള്ള കൗണ്ടർ അറ്റാക്കിൽ എങ്ങനെയാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നതാണ്. ആ രീതിയിൽ ഓഫ് the ball ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും ആ മാഞ്ചസ്റ്റർ സിറ്റി സൈഡിലുണ്ട് എന്നുള്ളതും ഒപ്പം അത് എങ്ങനെയാണ് പെപ് ഗാർഡിയോള ഫിക്സ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കാണേണ്ട വിഷയം. ഒരു പ്രധാനപ്പെട്ട വിഷയമാണത്. ഓഫ് the ball counter അറ്റാക്കൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ, അതായത് അവർക്കെതിരെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ അവർക്ക് ലാക്ക് ഓഫ് സ്പേസ് പോലും നമ്മൾ കാണുകയാണ്. ആ മിഡ്ഫീൽഡിൽ ഇൽക്കായ് ഗുണ്ടോനും ബെർണാഡോ സിൽവയൊക്കെ തന്നെയാണ് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെ നിക്കോ ഗൺസാലസ് എന്നുള്ള ചോദ്യമൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. മിനി റോഡ്രി എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന ആളാണ്. പിന്നെ യഥാർത്ഥ റോഡ്രി തിരിച്ചു വന്നിരിക്കുകയാണ്. റോഡ്രിയൊക്കെ ബെഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഗോൾ ചേസ് ചെയ്യുന്ന സാഹചര്യത്തിൽ മറ്റ് രണ്ട് ഡിഫൻഡർമാരെയൊക്കെ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാഹചര്യമൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിഫെൻഡിങ്ങിലും ഈവൻ ഗോൾ കീപ്പിംഗ് സിനാരിയോയിലും, അതായത് ഗോൾ കീപ്പിംഗ് ഏരിയയിൽ എഡേഴ്സിനെ മാറ്റേണ്ട സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് നമുക്കറിയാം പെപ്പ് റൂത്ത്ലെസ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്ന തരത്തിലുള്ള ചങ്ങയാണ്. എഡേഴ്സിൻ്റെ കാര്യത്തിൽ എന്തായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല.
പക്ഷേ മാൻ സിറ്റിയുടെ സ്പെൻഡിങ് തീർന്നിട്ടില്ല എന്നുള്ളതും അവരിനിയും ചിലപ്പോൾ അഡീഷൻസ് നടത്താനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇൽക്കായ് ഗുണ്ടോൻ അതുപോലെ തന്നെ ബെർണാഡ് സിൽവ അവരുടെയൊക്കെ എക്സ്പീരിയൻസ് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അവരിൽ റിലൈ ചെയ്തുകൊണ്ട് അവരുടെ മിഡ്ഫീൽഡ് മുമ്പോട്ട് നയിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല എന്നുള്ളതാണ്. ശരിയാണ്, മാൻ സിറ്റി ആണെങ്കിലും പ്രീമിയർ ലീഗ് സൈഡുകളാണെങ്കിലും യൂറോപ്യൻ സൈഡുകളാണെങ്കിലും ഒക്കെ പിന്നെ നല്ല രീതിയിലുള്ള ഒരു ഇൻറ്റൻസ് സീസൺ കഴിഞ്ഞിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയാണ് അവർ ക്ലബ്ബ് വേൾഡ് കപ്പിൽ വന്നിട്ടുള്ളത്. ഇതിനർത്ഥം ബാക്കിയുള്ള ക്ലബ്ബുകൾ അങ്ങനെയല്ല എന്നുള്ളതല്ല. ഇപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബുകളൊക്കെ ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. നമ്മൾ സംസാരിച്ചൊരു സംഭവമാണ്, ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടാണ് അവർ വരുന്നത്. യൂറോപ്യൻ ടീമുകളെക്കാൾ കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടാണ് അവർ വരുന്നത്. പക്ഷേ അവർക്ക് ഈ കണ്ടീഷൻസുമായിട്ട് കുറച്ച് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റും, കാരണം അവർ യൂസ് ടു ആണ് ഈ കണ്ടീഷൻസിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം കൂടി വേണമെങ്കിൽ പറയാൻ പറ്റും, ന്യായീകരണം എന്നുള്ള രീതിയിൽ യൂറോപ്യൻ സൈഡുകൾക്ക് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ക്ലിയർ ആയിട്ടുള്ള പ്രശ്നമുണ്ട് അവരുടെ ഓഫ് the ball സിസ്റ്റത്തിൽ, അവരുടെ ഓഫ് the ball ഷേപ്പിൽ. റയാന എയ്റ്റ്നൂരിയൊക്കെ ഫാന്റാസ്റ്റിക് ഓൺ the ബോളാണ്. ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമോ, ഡ്യൂലുകൾ വിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. മിഡ്ഫീൽഡിൽ എങ്ങനെയാണ് സൊല്യൂഷൻ കണ്ടെത്താൻ പോകുന്നത്? ഈ ഡിഫെൻഡ് ചെയ്യുമ്പോഴുള്ള സാഹചര്യങ്ങളാണ് പറയുന്നത്. ഓൺ the ball ഇപ്പോഴും ഒരു രക്ഷയില്ല, ഫാന്റാസ്റ്റിക്കാണ് കളിക്കുന്നത്. ഇവിടെ അൽ ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിഡ്ഫീൽഡിൽ അവർക്കൊരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു ഈ മത്സരത്തിൽ എന്നുള്ളതാണ്. അതായത് Ruben Neves already Premier League experience ഉള്ള ചങ്ങായിയാണ്, ഫാന്റാസ്റ്റിക് മിഡ്ഫീൽഡറാണ്. അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ബ്യൂട്ടിഫുൾ ആണ്. അതേപോലെ തന്നെ ആ രജിസ്റ്റ എന്ന രീതിയിൽ അദ്ദേഹം ഈ മത്സരത്തിൽ കളിച്ചുള്ള രീതി ബ്യൂട്ടിഫുൾ ആയിട്ട് കളിച്ചിട്ടുണ്ട്. ഒപ്പം മിലിൻകോവിച്ച് സാവിച്ച് സെരിയായിലൊക്കെ കളിച്ചിട്ട് മത്സരത്തിന് ശേഷം മിലിൻകോവിച്ച് സാവിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, അതായത് ഇപ്പോഴെങ്കിലും നിങ്ങൾ ഞങ്ങളെ സീരിയസ് ആയിട്ട് എടുക്കുമോ എന്നുള്ളത്. അതായത് ഈ സൗദി പ്രൊജക്റ്റിനെ വെറുതെ അങ്ങോട്ട് തള്ളിക്കളയണ്ട. അതായത് പണ്ട് ചൈന ഈ രീതിയിലുള്ളൊരു സംഭവം നടത്തിയിരുന്നല്ലോ, ചൈനീസ് സൂപ്പർ ലീഗ് പോലത്തെ ഒരു സംഭവമാണ് ഈ സൗദി പ്രോ ലീഗ് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് വേണ്ട. രണ്ടായിരത്തി മുപ്പത്തിനാലില് വേൾഡ് കപ്പ് നടക്കാൻ പോവുകയാണ് സൗദിയിൽ. അവർ ഇപ്പോൾ പൈസ സ്പെൻഡ് ചെയ്യുന്നത് ഒരു കൃത്യമായിട്ടുള്ള വിഷനോട് കൂടിയിട്ടാണ്. അവരെ സംബന്ധിച്ചോളം ഒരു കോമ്പറ്റിറ്റീവ് ലീഗ് അവിടെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതിൻ്റെ ധാരണകളോട് തന്നെയാണ്. മാത്രമല്ല ചൈന പോലെയല്ല സൗദി അറേബ്യ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ട്രഡീഷൻ കൂടി കൺസിഡർ ചെയ്യുമ്പോൾ, അതായത് ഹിസ്റ്ററി, ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള ഹിസ്റ്ററിയും ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ സൗദി വേ ബെറ്ററാണ്. അൽ ഹിലാൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചരിത്രം പറയാനുള്ള ക്ലബ്ബാണ് ഈ സൗദിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ രീതിയിൽ ഒരു ഫുട്ബോൾ കൾച്ചർ ഉള്ളൊരു ഒരു രാജ്യമാണ് സൗദി അറേബ്യ. അപ്പോൾ ശരിയാണ്, ഇപ്പോഴും മറ്റ് ചെറിയ ക്ലബ്ബുകൾ അവിടെയുണ്ട്. ആ രീതിയിൽ ചെറിയ ക്ലബ്ബുകളെ ഈ പി ഐ എഫ് ഫണ്ട് ചെയ്യുന്ന ക്ലബ്ബുകൾ പരിപ്പിളക്കുന്നത് സൗദി പ്രോ ലീഗിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, വീക്ക് ഇൻ വീക്ക് ഔട്ട്. പക്ഷേ അവിടെ ഒരു ടോപ്പ് ഫോർ എന്നുള്ള രീതിയിലൊരു ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ബാറ്റിൽ ഉണ്ടാക്കാനുള്ളൊരു ഒരു ശ്രമം അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ക്ലബ്ബുകൾക്ക് പി ഐ എഫ് ഫണ്ട് ചെയ്യാത്ത ബാക്കിയുള്ള ക്ലബ്ബുകൾക്ക് എങ്ങനെ ബാറ്റ് ചെയ്യാൻ പറ്റും നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഖദീസിയെ പോലെയുള്ള ക്ലബ്ബൊക്കെ അവർ എന്താ പറയുക, സെക്കൻഡ് ഡിവിഷനിൽ നിന്നും മെയിൻ ഡിവിഷനിലേക്ക്, സൗദി പ്രോ ലീഗ് ഡിവിഷനിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്ത് വന്നിട്ടുള്ള സൈഡായിരുന്നു. അവർ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നതാണ് നമുക്ക് കഴിഞ്ഞ സീസണിൽ കാണാൻ പറ്റിയത്. അവരുടെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് നമുക്ക് കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ശരിയാണ്, ഓവറോൾ ലീഗിൻ്റെ ക്വാളിറ്റി ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഗ്രാസ് റൂട്ട് ലെവലിലുള്ള കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഇമ്പ്രൂവ് ആകണം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിഷൻ ഉണ്ട്, ഒരു ഒരു കോമ്പറ്റീവ് ലീഗ് ലീഗ് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്. ആ രീതിയിലൊരു വിഷൻ അവർ മുമ്പോട്ട് വെക്കുമ്പോൾ അതിനെ കുട്ടികളായിട്ട് കാണണ്ടെന്നുള്ളതാണ്. പിന്നെ ഒരുപാട് പൈസ അവർ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒബ്വിയസ്ലി ആ രീതിയിലുള്ള പൈസ ഓഫർ ചെയ്താൽ മാത്രമേ ഇവന്മാരെയൊക്കെ യൂറോപ്പിൽ നിന്ന് അങ്ങോട്ട് പിടിച്ചുകൊണ്ടുവരാൻ പറ്റുള്ളൂ. എങ്ങനെയാണോ സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകളിൽ നിന്ന് യൂറോപ്പിലേക്ക് പിന്നെ പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യുന്നത്, അതിനൊന്ന് ഹെറിറ്റേജ് എന്ന് പറയുന്ന സംഭവമുണ്ട്. കാരണം ബിഗ് യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് അത്രയും വർഷങ്ങളുടെ ചരിത്രം പറയാനുള്ള പിന്നെ ഒരു ഒരു സംഭവമുണ്ട്. കാരണം അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ബാഴ്സലോണയെ പോലെ, റയൽ മാഡ്രിഡിനെ പോലെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പോലെ, ബയൺ മ്യൂണിക്കിനെ പോലെ, ലിവർപൂളിനെ പോലെയുള്ള വലിയ വലിയ ജയൻറ്റ് ഫുട്ബോൾ ക്ലബ്ബുകളിൽ കളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സ്വപ്നമാണ്. ഇപ്പോൾ ഇറ്റലിയിലേക്ക് പോയി എ സി മിലാനിന് വേണ്ടി കളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വലിയ സ്വപ്നമായിട്ട് ഫുട്ബോൾ കളിക്കുന്ന കളിച്ച് തുടങ്ങുന്ന സാഹചര്യങ്ങളിൽ പ്ലേയേഴ്സ് ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഹെറിറ്റേജ് ഉണ്ട്, പിന്നെ ഒപ്പം പൈസയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള യൂറോപ്പിൽ നിന്ന് പ്ലേയേഴ്സിനെ കൊണ്ടുപോകണമെങ്കിൽ ഒരു പുതിയ ലീഗിലേക്ക്, അവിടെ ലീഗ് ഉണ്ടായിരുന്നു, പക്ഷേ ലീഗ് പുതിയൊരു മാറ്റം ഏറ്റെടുത്തുള്ള സാഹചര്യമാണല്ലോ, റെവല്യൂഷൻ തുടങ്ങുകയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള റെവല്യൂഷൻ നടത്തുമ്പോൾ അതിന് ആദ്യം ഒരു വമ്പനെ കൊണ്ടുവരണം, പിന്നെ ആ വമ്പന് ചുറ്റും ബാക്കിയുള്ളവരെ കൊണ്ടുവരണം. ആ രീതിയിലാണ് അവർ ക്രിസ്ത്യാനോടെ ആദ്യം അങ്ങോട്ട് കൊണ്ടെത്തിച്ചത്. വലിയ പൈസ കൊടുക്കുന്നു, ബാക്കി ആളുകളെ കൊണ്ടുവരുന്നു, പിന്നെ അവിടെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കുകയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കോമ്പറ്റീവ് ലീഗ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് ഇവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമല്ലോ എന്നുള്ള കണ്ടേണ്ട സംഭവമാണ്. എന്തായാലും അൽ ഹിലാൽ കൃത്യമായിട്ട് നല്ലൊരു ഒരു ഒരു സ്ക്വാഡ് അസംബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൈനീസ് സൂപ്പർ ലീഗൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിനെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് കുറേ ഇൻഡിവിജ്വൽസ് എന്തൊക്കെയോ ചെയ്യായിരുന്നു. ഇവർ ടീമായിട്ട് പ്രവർത്തിക്കുകയാണ്, നല്ല കോച്ചുമാരെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇൻസാഗി എന്ന് പറഞ്ഞാൽ ടോപ്പ് കോച്ചാണ്, അയാളെ കോച്ചിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിൽ തന്നെ ചില പഹയന്മാരുണ്ട് കേട്ടോ, പൈസക്ക് വേണ്ടി മാത്രം സൗദിയിലേക്ക് പോകുന്ന കുറേ പഹയന്മാരുണ്ട്. അവർ കുറച്ച് നാൾ അവിടെ നിൽക്കുന്നിട്ട് മെല്ലെ അവിടെ നിന്ന് മുങ്ങിപ്പോരും. അങ്ങനെ കുറേ ആളുകളുണ്ട്. ആ രീതിയിൽ തന്നെയാണ് പല മാനേജർമാരും ആ പരിപാടി ചെയ്യുന്നത്. അവിടെ അത്രയും വലിയ പൈസയാണ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകും, എന്നിട്ട് മെല്ലെ അവിടെ നിന്ന് ഇങ്ങനെ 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 നിന്നിട്ട് കുറച്ച് നേരം നിന്നിട്ട് അടുത്ത ലീഗിലേക്ക്, യൂറോപ്പിലേക്ക് തിരിച്ചു പോകുന്ന കുറേ ടീംസുകളുണ്ട്. അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും പക്ഷേ സൗദി സംബന്ധിച്ചിടത്തോളം അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ഒരു നല്ലൊരു ലീഗാക്കി മാറ്റാനാണ് അവർ ശ്രമിക്കുന്നത്. അത് ഇനി എത്രത്തോളം മുമ്പോട്ട് പോകുന്നത് നമ്മൾ നോക്കിക്കാണേണ്ട വിഷയമാണ്. പക്ഷേ ഒരു ഒരു വിഷൻ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ഇത്രയും തുക കൊടുത്തുകൊണ്ട് അവർ പ്ലേയേഴ്സിനൊക്കെ കൊണ്ടുവരുന്നതും നല്ലൊരു കൊഹീസീവ് യൂണിറ്റിനെ. ഇപ്പോൾ അൽ ഹിലാലാണെങ്കിലും അൽ നസർ ആണെങ്കിലും അൽ അഹ്ലി ആണെങ്കിലും current A F C Champions League വിന്നേഴ്സാണ്, ഇത്തിഹാദ് ആണെങ്കിലും ഇപ്പോൾ എന്താണ് ഒരു ഒരു നല്ല ടീമിനുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ എമലാനോനെ പോലെ ഹീറോ പോലെയുള്ള ആളുകളൊക്കെ അവരവിടെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഈവൻ മൈക്കൽ എഡ്വേർഡ്സിനെ, ലിവർപൂളിൻ്റെ ചങ്ങായിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു സൗദി. അപ്പോൾ അവരുടെ ഉദ്ദേശം നല്ല ലീഗാക്കി എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് അവർ അവരുടെ സ്പെൻഡിങ്ങിനനുസരിച്ചിട്ട് ഇപ്പോൾ കോമ്പീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അൽ ഹിലാൽ തന്നെയാണ് ഒരു ഒരു മെച്ചപ്പെട്ട സൈഡ്. ബാക്കിയുള്ളവർക്കൊന്നും ഈ രീതിയിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ അൽ ഹിലാൽ എന്തായാലും അവരുടെ ക്വാളിറ്റി നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൽ തന്നെ മിക്ക പ്ലെയേഴ്സും എന്താണ് ഇപ്പോൾ കുലിബാലിയൊക്കെ ഫാൻറ്റാസ്റ്റിക് പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ പ്രീമിയർ ലീഗിൽ അതിന് കാര്യമായിട്ട് ചെൽസിയുടെ കുപ്പായത്തിൽ ചെയ്യാൻ സാധിച്ചില്ല. നെവസ് ആണെങ്കിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂറോപ്പിൽ കളിച്ച എക്സ്പീരിയൻസ് ഉള്ളവർ തന്നെയാണ് ഇപ്പോൾ അവിടെ കളിക്കുന്നത്. പിന്നെ ഇൻസാഗി എന്ന് പറഞ്ഞ ടോപ്പ് മാനേജറുണ്ട്. അപ്പോൾ അൽ ഹിലാൽ ഒരു ഒരു ഡിഫറെൻറ്റ് ബീസ്റ്റാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അത് നമുക്കറിയില്ല, അത് വലിയ ചോദ്യചിഹ്നമാണ്. അപ്പോൾ അൽ ഹിലാൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയതോടുകൂടിയിട്ട് അത് വലിയ ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. അവർ ഓൾറെഡി റയൽ മാഡ്രിഡിനെ ഈ ഒരു കോമ്പറ്റീഷനിൽ തന്നെ വിറപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ അവരുടെ ആ ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിലുള്ള ക്ലിനിക്കാലിറ്റിയും കാര്യങ്ങളും നമ്മൾ കാണുന്നു. ലിയനാർഡോ ഫാൻറ്റാസ്റ്റിക് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. മാൽക്കം മാൽക്കം ബാഴ്സലോണയുടെ പ്ലെയറായിരുന്നു ഒരു കാലത്ത്. ആ സൈനികമൊക്കെ ഓർമ്മയില്ലേ, ആ ട്രാൻസ്ഫർ നടന്നൊക്കെ റോമയിലേക്ക് പോകാൻ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ചങ്ങാനെ ബാഴ്സലോണ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് മാൽക്കം. എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒന്നും ചെയ്തില്ല. പക്ഷേ മാൽക്കം ഇപ്പോൾ അവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അപ്പോൾ അൽ ഹിലാൽ ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മെയിൻ ആളുടെ മെയിൻ ക്ലബ്ബ് എന്നുള്ളതാണ്. മാത്രമല്ല സൗദിയിൽ തന്നെ വലിയ തോതിൽ ഫാൻ ബേസുള്ളൊരു ക്ലബ്ബ് അൽ ഹിലാൽ തന്നെയാണ്. അപ്പോൾ ആ അൽ ഹിലാലിനെ എത്രയൊക്കെ നന്നാക്കാൻ പറ്റുമോ അത്രയൊക്കെ നന്നാക്കാൻ പി ഐ എഫ് ശ്രമിക്കും, സൗദി അറേബ്യ ശ്രമിക്കും. കാരണം അൽ ഹിലാൽ അവിടുത്തെ മെയിൻ ആളുടെ മെയിൻ ക്ലബ്ബാണെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള ക്ലബ്ബുകളും ഒബ്വിയസ്ലി ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ അൽ ഹിലാലിന് ഒരു പൊടി കൂടുതലല്ല കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതെൻ്റെ കണക്കൂട്ടലാണ്, തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ മത്സരത്തിൽ പിന്നെ ആദ്യം ഗോൾ അടിക്കുന്നത് സിറ്റിയാണ്. അതിൽ തന്നെ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. ഹാൻഡ് ബോൾ ആണെന്നുള്ള തരത്തിൽ വാദം അൽ ഹിലാലിൻ്റെ പ്ലേയേഴ്സ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അവർ റീസ്റ്റാർട്ട് പിന്നെ നടത്താൻ സമ്മതിച്ചില്ല, കുറച്ചു നേരം പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന രീതിയിലുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത് എയ്റ്റ് നൂരിയുടെ കയ്യിലും ബെർണാഡോ സിൽവയുടെ കയ്യിൽ തട്ടി എന്ന് പറയുന്നത്. പക്ഷെ എന്താ സംബന്ധിച്ചാൽ ബെർണാഡോ സിൽവയുടെ അല്ല, ഗുണ്ടോൻ്റെ കയ്യിലല്ലേ, അത് ഡെലിബറേറ്റ് ഹാൻഡ് ബോൾ ആണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഗോൾ അടിച്ച ആൾ ഹാൻഡ് ബോളൊന്നും നടത്തിയിട്ടില്ല. അപ്പോൾ ഡെലിബറേറ്റ് അല്ല എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ലിയോണാർഡോ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോഴല്ലേ ഈക്വലൈസർ അടിച്ചത്. പിന്നെ അവർ ലീഡ് എടുക്കുന്നു. മാൽക്കമിൻ്റെ ആ ഒരു ഗോൾ കൻസലോ ആണ് ഫോമർ സിറ്റി പ്ലെയറിൻ്റെ പാസിൽ നിന്നാണ്. പക്ഷേ അതിലുള്ള ആ ഡിഫെൻഡിങ് ഒക്കെ ഓഫുള്ളായിരുന്നു. മാൽക്കം ഗോളടിക്കുന്നു. സ്വന്തം ഹാഫിൽ നിന്ന് ആ ബോളുമായിട്ടാണ് ഞങ്ങൾ അല്ലെങ്കിൽ ബോൾ റിസീവ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നത് കൻസലോയുടെ പാസിൽ. പക്ഷേ ഹാലണ്ട് ഈക്വലൈസർ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ആണ് എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നത്. കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ എന്തായാലും ഇംപ്രസീവ് പെർഫോമൻസ് ആണ്. അതിൽ തന്നെ കന്നോ ആൾക്ക് സൗദി അറേബ്യൻ പ്ലെയർക്ക് ആ തൊണ്ണൂറ് മിനിറ്റിൽ തന്നെ കളി ജയിപ്പിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു ഫാന്റാസ്റ്റിക് ക്ലിയറൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ സൗദി അറേബ്യ പ്ലെയറുടെ അടുത്തുനിന്ന്. ലജീമി എന്നല്ലേ ചങ്ങയുടെ പേര്, അൽ ലജീമി എന്തോ ആണ്. ആളുടെ ഭയങ്കരമായ ക്ലിയറൻസ് നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെ ഹിലാലിനെ പിടിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ അൽ ഹിലാലിനെ സംബന്ധിച്ചോളം അവരുടെ ആ ഒരു മെൻറ്റാലിറ്റി കൂടി നമ്മൾ സംസാരിക്കണം. നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി അവർ പുറത്തെടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചത്. പെപ്പിനെ സംബന്ധിച്ചിടത്തോളം സെയിം ഓൾഡ് പ്രശ്നങ്ങളുണ്ട് കഴിഞ്ഞ സീസണിൽ കണ്ടത്, അതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയാം. അതുപോലെ തന്നെ ഹിലാലിന് വേണ്ടിയിട്ട് മൊറോക്കൻ കീപ്പറായിട്ടുള്ള ബോനോ കിഡിലൻ സേവുകൾ നടത്തുന്നുണ്ട് ഈ ഒരു ടൂർണമെൻറ്റ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഒരു ത്രില്ലർ മത്സരമായിരുന്നു, അത് ഹിലാൽ ജയിച്ചിരിക്കുകയാണ്. ലിയനാർഡോ ആ ഗോളടിച്ചതിന് ശേഷമുള്ള ആ കോർണർ ഫ്ലാഗ് ഊരിയിട്ടുള്ള സെലിബ്രേഷനൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ സൗദി പ്രോ ലീഗിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ വിശേഷത്തിൽ കടന്നു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിൻ്റെ മത്സരം ഉണ്ടായിരുന്നത് യുവൻറ്റസുമായിട്ടാണ്. അപ്പോൾ അതൊരു ഹൈ പ്രൊഫൈൽ ക്ലാഷ് ആയിരുന്നു. ഇഗോർ തുഡോറിൻ്റെ ടീമാണ് യുവൻറ്റസ്. യുവൻറ്റസ് മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്ന അവർക്ക് കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് സിറ്റ് ബാക്ക് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. സിറ്റ് ബാക്ക് ചെയ്തിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, റയൽ മാഡ്രിഡിൻ്റെ അടുത്തായിരിക്കും കൂടുതൽ പൊസിഷൻ എന്നുള്ള അവർക്ക് നല്ല ധാരണയുണ്ട്. അപ്പോൾ ആ ഒരു മിഡിൽ ഏരിയ പാക്ക് ചെയ്തിട്ട് എന്താണ് റയലിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. എന്നിട്ട് റയലാണെങ്കിൽ ഇപ്പോൾ ഹൈലൈനും കാര്യങ്ങളൊക്കെയാണ് കളിക്കുന്നത് ഷാബി അലോൺസോയുടെ കീഴിൽ. ഷാബി അലോൺസോ മാനേജർ ആയതിനു ശേഷമുള്ള നാലാമത്തെ മത്സരം മാത്രമാണ് ഇതെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ ഹൈലൈനൊക്കെ പിന്നെ പെർഫെക്റ്റായി വരാൻ കുറേ സമയമെടുക്കും, അത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ എന്താണ്, നമുക്കിപ്പോൾ തന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സൂചനകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഹൈലൈൻ അതിൽ തന്നെ ഈ മത്സരത്തിലും ത്രീ അറ്റ് the back സിസ്റ്റത്തിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. സാൾസ്ബർഗിനെതിരെയും ത്രീ അറ്റ് the back സിസ്റ്റത്തിൽ. ഇതിൽ സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങളൊന്ന് മാറ്റി ആ ഒരു ഫോർ അറ്റ് the back സിസ്റ്റത്തിലേക്ക് മാറുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അഗെയിൻ ചോമേനിയാണ് ഒരു ആങ്കർ റോളിൽ ആ ഒരു സെൻട്രൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഡിഫൻസിൽ. ആൾ എന്നിട്ട് ആ മിഡ്ഫീൽഡിലേക്ക് കയറി വരുന്നതും അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ആ ബിൽഡപ്പ് ഫേസിൽ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ചെങ്ങായും ആർദാ ഗുലിയർ പിന്നീട് അദ്ദേഹത്തിന് ബോൾ റിസീവ് ചെയ്തിട്ട് ഒരു ഡീപ്പർ മിഡ്ഫീൽഡ് റോളിൽ അദ്ദേഹം കളിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഷാബി അലോൺസോക്ക് ഒരു കൺട്രോളറിനെ ആ ഒരു മിഡ്ഫീൽഡിൽ ആവശ്യമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു കൺട്രോളറിൻ്റെ പണിയെടുക്കാനാണ് ആർദാ ഗുലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ രീതിയിൽ ഡീപ്പ് ഏരിയയിലൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ തന്നെയാണ്. പിന്നെ എന്താണ് ജൂഡ് ബെല്ലിംഗാം ഉണ്ട്, ഫെഡേ വാൽവർദെ ഉണ്ട്. ഇതിൽ തന്നെ ഫെഡേ വാൽവർദയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ സാമ്പാൻഡ് ധരിച്ചിട്ട് ചെങ്ങായിയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. What a performance man, man of the match അവാർഡാണ് ചെങ്ങായി കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. But what a performance. El Halcon ഉണ്ടല്ലോ, ഓൾറെഡി എന്താണ് എൽ ഹാൽക്കൺ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇനി ഷാബി അലോൺസോയുടെ കീഴിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു എൽ ഹാൽക്കൺ ഉണ്ട്, അതിലൊന്നൊന്നര എൽ ഹാൽക്കൺ തന്നെ ആയിരിക്കും. അതായത് ഇനിയിപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ പ്രസ്സിനെ ആരെങ്കിലും ബീറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആളുടെ റിക്കവറി പേസ് ആണെങ്കിലും ആൾ മൊത്തത്തിൽ ആ ഡിഫൻസിന് കൊടുക്കുന്ന കവറാണെങ്കിലും ഒപ്പം ഇപ്പോൾ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ ഒരു റൈറ്റ് വിങ്ങിൽ കളിക്കുന്ന പോലെയൊക്കെയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്, കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട്.
ബോക്സിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ അറൈവലാണെങ്കിലും അഞ്ച് ഷോട്ടുകൾ അങ്ങനെ അടിച്ചിട്ടുണ്ട് ഈ മത്സരത്തിൽ. നാല് ഷോട്ട് ഓൺ ടാർഗറ്റുകൾ, അതിന് ഒരെണ്ണം ആക്രോബാറ്റിക് സ്ട്രൈക്കാണ്, അതായത് ആ ഒരു ബൈസിക്കിൾ കിക്ക് അറ്റംപ്റ്റ്. അതെങ്ങാനും ഗോളായിരുന്നെങ്കിൽ ഒരു ഫാന്റാസ്റ്റിക് ഗോളായി പോയനെ. അപ്പോൾ ആ രീതിയിൽ ഫെഡേ വാൽവർദെ ബോക്സിലേക്ക് കൂടുതൽ അറൈവ് ചെയ്ത് വരുന്നതും കൂടുതൽ അറ്റംപ്റ്റുകൾ നടത്തുന്നതും കൂടുതൽ അറ്റാക്കിൽ ഇൻവോൾവ് ചെയ്യുന്നതും റയൽ മാഡ്രിഡിന് ഗുണമേ ചെയ്യുള്ളൂ. കാരണം ക്വാളിറ്റിയുള്ള ഫുട്ബോളറാണ്. അപ്പോൾ ഇവിടെ ഷാബി അലോൺസോ തന്നെ മത്സരത്തിന് ശേഷം കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. എന്താണ് ഫെഡയെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെഡെ എൻ്റെ ലൈഫ് ഈസിയറാക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണെന്നുള്ളതാണ്. ഏതൊരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം പ്ലെയറാണ് ഫെഡെ വാൽവർദെ. കാരണം ഇൻസ്ട്രക്ഷൻ അങ്ങോട്ട് കൊടുത്താൽ മതി, ബാക്കിയൊക്കെ ചെയ്തോളും. ഇനി ഇൻസ്ട്രക്ഷൻ കൊടുത്തില്ലെങ്കിലും ആ ബാഡ്ജിന് വേണ്ടി മരിക്കും. പിന്നെന്താ വേണ്ടതൊരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം, എന്താ വേണ്ടത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലെയറാണ് ഫെഡെ വാൽവർദെ. പക്ഷേ ഫെഡെ കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ അദ്ദേഹം ഗോളുകൾ അടിക്കുന്ന നമ്മൾ കണ്ടു. കാർലോ ആ രീതിയിൽ തന്നെ ബെറ്റും വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ഫെഡെ ഇത്ര ഗോളുകൾ അടിച്ചില്ലെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്തുന്നുള്ളത് പറഞ്ഞ ആളാണ് കാർലോ. എന്നിട്ട് അത്ര ഗോളുകൾ അടിപ്പിച്ചു. ഇനി ഷാബിയുടെ കീഴിൽ നമ്മൾ വേറെ തരത്തിലുള്ളൊരു ഫെഡെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഫെഡെ ഫാന്റാസ്റ്റിക് കളിക്കുന്നത്. അതേപോലെ തന്നെ ട്രെൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു മത്സരമായിരുന്നു. കാരണം റയലായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങണം, അല്ലെങ്കിൽ പണി കിട്ടും. അത്ര വലിയ ക്ഷമയൊന്നും ആരും അങ്ങോട്ട് കാഴ്ചവെക്കണമെന്നില്ല റയൽ മാഡ്രിഡിൽ. ഇപ്പോൾ വിനിയുടെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ വിനിയുടെ തുടക്കകാലമൊക്കെ എങ്ങനെയായിരുന്നു? അത്ര നല്ലതൊന്നായിരുന്നില്ല. പക്ഷെ പിന്നീട് വിനി ഫൈറ്റ് ചെയ്ത് ആ ആ ടീമിലെ അവിഭാജ്യ ഘടകമായിട്ട് മാറുന്നതും സൂപ്പർ സ്റ്റാറായിട്ട് മാറുന്നത് നമ്മൾ കണ്ടു. പക്ഷെ എന്താണ്, അത്ര സമയം ഒന്നും എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല റയൽ മാഡ്രിഡിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്വാളിറ്റി കാഴ്ച വെച്ചിട്ടില്ലെങ്കിൽ റയൽ മാഡ്രിഡ് ആയതുകൊണ്ട് തന്നെ സ്ഥാനം പോകും. ഇപ്പം തന്നെ അവിടെ കോമ്പറ്റീഷൻ ഉണ്ട്, കാർവഹാലുണ്ട്. കാർവഹാലും ട്രെൻഡും കൂടിയിട്ടാണെങ്കിൽ ആ റോളിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. കോമ്പറ്റീഷൻ എപ്പോഴും നല്ലതാണെന്നുള്ളത് കാർവഹാൽ തന്നെ പറയുകയാണ്. കാരണം ടീമിന് നല്ലതാണെന്നുള്ളതാണ്. ഹെൽത്തി കോമ്പറ്റീഷൻ വേണം, ഞാൻ എന്തായാലും ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെന്നുള്ള കാര്യത്തിലും തന്നെയാണ് കാർവഹാൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രെൻഡിന് കാര്യങ്ങൾ എളുപ്പമൊന്നായിരിക്കില്ല. അവിടെ ഒരു എന്താ പറയുക, ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റോളൊന്നും ഇല്ല, ആർക്കുമില്ല ആ രീതിയിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഷാവി വന്ന സ്ഥിതിക്ക്. അപ്പോൾ എന്താണ്, ട്രെൻഡിന് പെട്ടെന്ന് തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങണം. അദ്ദേഹത്തിന് ആ രീതിയിൽ ഡിഫെൻസീവ് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റുഡിഗറാണ് ആർ സി ബി ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആർ സി ബി ആയിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഇടങ്ങറുണ്ടായിരുന്നു. കാരണം ട്രെൻഡിൻ്റെ ഡിഫെൻസീവ് പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അസിസ്റ്റ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചു. ഈ മത്സരത്തിലെ ഏക ഗോൾ വരുന്നത് ട്രെൻഡിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസിൽ നിന്നാണ്. ഗൊൺസാലോ ഗാർസിയ എന്ന് പറയുന്ന റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റ്, അക്കാഡമി ഗ്രാജുവേറ്റ്, ഈ ഒരു ടൂർണമെൻറ്റിലെ റയൽ മാഡ്രിഡിൻ്റെ ഒരു സ്റ്റാർ എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് അല്ലേ. ആൾ ഗോൾ അടിച്ചിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് ഹെഡറാണ്, ബ്യൂട്ടിഫുൾ ഹെഡർ. അപ്പോൾ അങ്ങനെ റയലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗൊൺസാലോ ഗാർസിയെ നല്ല രീതിയിൽ യൂസ് ചെയ്യാം. ഷാബി അലോൺസോട് ചോദിക്കുന്നുണ്ട് ക്ലബ് വേൾഡ് കപ്പിന് ശേഷം എന്താവും ഗാർസിയുടെ സ്ഥിതി എന്നുള്ളത്, അതിൻ്റെ ഫ്യൂച്ചർ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ക്ലബ് വേൾഡ് കപ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, വേറെ ഒന്നിനെ കുറിച്ച് സംസാരിക്കുന്നതാണ്. റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ ചങ്ങാനെ യൂസ് ചെയ്യാം, ഓൾറെഡി അത് അദ്ദേഹം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഹെഡർ അത് ബ്യൂട്ടിഫുൾ ഹെഡറാണ്. ഇപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ തന്നെ മൂന്ന് ഗോളുകൾ ചങ്ങ അടിച്ചിട്ടുണ്ട്, ഒരു ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, നാല് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ട്രെൻഡിൻ്റെ ആ ഡെലിവറി അത് ട്രെൻഡിന് കൊടുക്കാൻ പോകുന്നൊരു ആശ്വാസം, അതേപോലെ തന്നെ റയൽ മാഡ്രിഡ് ഫാൻസിന് കൊടുക്കുന്നൊരു ആശ്വാസം ചെറുതൊന്നുമല്ല. കാരണം ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഡെലിവറീസ്, ഇപ്പോൾ ഷാബി അലോൺസൊക്കെ പറയുന്നത് അത്തരത്തിലുള്ള അഞ്ഞൂറ് ക്രോസുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ്. ശരിയാണ്. തിബോ കോർട്ടോ പറയുന്നത് വേറെ ലെവലാണ് ട്രെൻഡ് ട്രെയിനിങ് ഗ്രൗണ്ടിൽ നിന്നാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഡെലിവറീസ്, അദ്ദേഹത്തിൻ്റെ ഓൺ the ball ability, അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവ്, അതിലൊന്നും ആർക്കും സംശയമില്ല. ഡിഫെൻഡ് ചെയ്യുന്നതിലാണ് പ്രശ്നമുള്ളത്. അത് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മറ്റൊരു തരത്തിൽ ചർച്ച ചെയ്യേണ്ട തരത്തിലുള്ള സംഭവം. പിന്നെ ടോണി റൂഡിഗർ ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്നതിൻ്റെതായിട്ടുള്ള റസ്റ്റിനെസ് ഒക്കെ നമുക്ക് കാണുന്നുണ്ട്. പിന്നെ ഉള്ളത് ഹൗസൻ. ഹൗസൻ ഒരു ചീറ്റ് കോഡാണ്. What a footballer man. ആളെ സംബന്ധിച്ചിടത്തോളം എത്ര പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്ത് എത്ര സിമ്പിളായിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഓൺ the ball ability ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഈ ഹൈലൈനിൽ കമ്മ്യൂണിക്കേഷൻ സെറ്റ് ആവേണ്ടതായിട്ടുണ്ട്. ഈ ഹൈലൈൻ ചെയ്യുമ്പോൾ പ്രസ്സിങ് കൗണ്ടർ പ്രസ്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ബാഴ്സലോണയുടെ കാര്യം പറയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ കൊലമാനിക്കൊക്കെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, തിബോ കോർട്ടോ സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹൈലൈൻ ഇനിയും ബ്രീച്ച് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. അത് നമ്മൾ പലപ്പോഴായിട്ട് ഹൈലൈനുകളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെ പ്രസ്സിങ്ങും കൗണ്ടർ പ്രസ്സിങ്ങും ഒക്കെ ഇനിയും ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്താണ് ഈ പ്ലേയേഴ്സിനൊക്കെ പൊസിഷൻ ചെയ്തിട്ടുള്ള രീതിയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആ ഒരു ഐഡിയ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഷാബി അലോൺസോ. അതായത് ഈവൻ പൊസിഷൻ അവർ നഷ്ടപ്പെടുമ്പോഴും കൗണ്ടർ പ്രസ് ചെയ്യാൻ ആളുകൾ കൃത്യമായിട്ട് പൊസിഷനിലുണ്ട്. അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരികയാണ് ഷാബി അലോൺസോ. കുറച്ചുകൂടെ സമയമെടുക്കും. ഇതാകെ നാലേ നാല് മത്സരങ്ങളായിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. യുവൻറ്റസ് നല്ല രീതിയിൽ കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇപ്പോൾ യിൽഡിസൊക്കെ നല്ല രസമുള്ളൊരു ടാലൻ്റാണ്, തുർക്കിക്കാരനാണ്. യിൽഡിസും അതേപോലെ തന്നെ അർദ ഗുലറും ഒരേ ഗ്രൗണ്ടിലുണ്ടായിരുന്നു, വ്യത്യസ്തമായിട്ടുള്ള ജേഴ്സികൾ ധരിച്ചുകൊണ്ട്. രണ്ട് പ്രോമിസിങ് തുർക്കിഷ് ടാലൻറ്റുകളാണ്. അപ്പോൾ ആ രീതിയിൽ യിൽഡിസൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കോലോമുവാനി നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹോൾഡ് പ്ലേ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഗോൺസാലസിൻ്റെ നല്ലൊരു അറ്റംപ്റ്റ് അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് യുവൻറ്റസിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ പ്രോമിസിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അവർ തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ട് ഈഗോർ ടുഡോറിൻ്റെ കീഴിൽ. ഇപ്പോൾ അവർ ജോണതൻ ഡേവിഡ് എന്ന് പറയുന്ന സ്ട്രൈക്കറിനെ സൈൻ ചെയ്യുന്നുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ റയലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ട്രെൻഡിൻ്റെ അസിസ്റ്റ് അത് വലിയ തോതിൽ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്. ഫ്രാൻ ഗാർസിയുടെ പെർഫോമൻസ്, ആ ഒരു വിങ് ബാക്ക് റോളൊക്കെ മനോഹരമായിട്ട് അദ്ദേഹം കളിക്കുന്നുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കോമ്പിനേഷൻ പ്ലേ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ചോമേനി ആങ്കർ റോൾ നന്നായിട്ട് കളിക്കുന്നു. ജൂഡ് ബെല്ലിംഗാം ആസ് യൂഷ്വൽ ജൂഡ് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിനി ജൂനിയർ ഇൻസൈഡായിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു ത്രീ ഫൈവ് ടു എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്, രണ്ട് സ്ട്രൈക്കർമാരെന്ന രീതിയിൽ. പക്ഷേ അദ്ദേഹത്തോട് വൈഡായിട്ട് കളിക്കാൻ പിന്നീട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഡ്രിങ്ക്സ് ബ്രേക്കിന് ശേഷം. അങ്ങനെ എന്താണ് വിങ് ഏരിയയിൽ അദ്ദേഹം നല്ല രീതിയിൽ കളിക്കുന്നു. കാരണം വെച്ചാൽ സ്ട്രെച്ച് ചെയ്യണമായിരുന്നു. യുവൻറ്റസ് വളരെ കോമ്പാക്റ്റായിട്ട് കളിക്കുന്നത്, അപ്പോൾ സ്ട്രെച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ സ്ട്രെച്ച് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു ഷാബി അലോൺസോ. അപ്പോൾ വിനി അങ്ങനെ വൈഡായിട്ട് കളിക്കുന്നു. പിന്നീട് എംബാപ്പയെ കൊണ്ടുവന്നു ഗോൺസാലോ ഗാർസിയക്ക് പകരമായിട്ട്. അങ്ങനെ എംബാപ്പെ അദ്ദേഹം നല്ല രീതിയിൽ ആ സിസ്റ്റത്തിൽ ഇഴുകിച്ചേർന്ന് കളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഗോൺസാലോ ഗാർസിയെ എങ്ങനെ മാറ്റുന്നതാണ്. സോഫാർ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ചങ്ങായി കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എംബാപ്പെ വന്നുള്ള സാഹചര്യത്തിൽ അടുത്ത മത്സരത്തിൽ അദ്ദേഹത്തെ ബെഞ്ച് ചെയ്യേണ്ടി വരില്ലേ? അത്തരത്തിലൊരു ഒരു വല്ലാത്ത ഡിസിഷൻ ചിലപ്പോൾ എടുക്കേണ്ടി വരും ഷാബി അലോൺസോക്ക്. ഇനി അതോ മെറിറ്റിൽ നല്ല രീതിയിൽ കളിക്കുന്നത് ആരാണ്? ഗോൺസാലോ ഗാർസിയാണ്. എംബാപ്പെ ഇഞ്ചുറി ആയതുകൊണ്ടാണ് കളിക്കാതിരുന്നത്. അതുകൊണ്ട് ഗാർസിയ തന്നെ അടുത്ത മത്സരം സ്റ്റാർട്ട് ചെയ്യിപ്പിക്കും ബൊറൂഷ്യ ഡോട്ട്മുണ്ടുമായിട്ട്. കണ്ടിരേണ്ട സംഭവമാണ്. അത്തരത്തിലുള്ള ഡിസിഷൻ, അത്തരത്തിലുള്ള ഹെഡേക്കുകൾ നല്ലതാണ് ഒരു മാനേജറെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? അപ്പോൾ ഇതിൽ തന്നെ കിലിയൻ എംബാപ്പെ വന്നപ്പോൾ റിസപ്ഷൻ, അദ്ദേഹത്തിനുള്ള ആ ഒരു ആരവങ്ങളും കയ്യടികളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ യുവൻറ്റസ് സംബന്ധിച്ചോളം പോസിറ്റീവ്സ് ഉണ്ട്. ഒബ്വിയസ്ലി പരാജയപ്പെട്ടു, അതൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും. പക്ഷേ അവർ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. റയലിനെ സംബന്ധിച്ചോളം ഇതൊരു ഒരു പ്രോസസ്സാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിൽ തന്നെ പലപ്പോഴും ഇപ്പോൾ ഫസ്റ്റ് ഹാഫിലൊക്കെ അവരുടെ പൊസഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ടുള്ള പൊസഷനായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. സൈഡ് വൈസ് പാസുകളും കാര്യങ്ങളും. അതിൽ തന്നെ കൂടുതൽ യുവൻറ്റസിൻ്റെ ആ ഒരു ഏരിയയിലാണ് റയൽ മാഡ്രിഡ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനെ വളരെ സ്ലോ ആയിട്ടുള്ള പൊസഷനായിരുന്നു. എന്താ വെച്ചാൽ ഈ യുവൻറ്റസിൻ്റെ ലോ ബ്ലോക്കിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ ഈ ഈ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് യൂസ് ടു ആകേണ്ടി വരും റയൽ മാഡ്രിഡ് ആരാധകർ. കാരണം വെച്ചാൽ അത്തരത്തിലുള്ള സ്ലോ ബിൽഡപ്പുകൾക്കുള്ള സാധ്യതയുണ്ട് ഷാബി അലോൺസോയുടെ കീഴിൽ. പൊസഷൻ വെച്ചുകൊണ്ട് കൊല്ലാനുള്ള ശ്രമം നടത്തും, പല രീതിയിലും കളിക്കും. പക്ഷെ അതിൽ ഒരു രീതി ഇതായിരിക്കും, പൊസഷൻ വെച്ചുകൊണ്ട് കൊല്ലാനുള്ള ശ്രമം. അതിൽ യൂസ് ടു ആകേണ്ട ഒരു സാഹചര്യം ആയിരിക്കും. ഇതിൽ തന്നെ ഇനി മറ്റൊരു ചോദ്യം, ഈ റോഡ്രിഗോയുടെ കാര്യം എന്താവുന്നുള്ളതാണ്. അപ്പോൾ ഈ മത്സരത്തിലും അൺയൂസ്ഡ് സബ്ബായിരുന്നു, വലിയ തോതിൽ മിനിറ്റ്സുകൾ കിട്ടുന്നില്ല. എന്ത് സംഭവിക്കും? പോകുമോ? പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഇതാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം ബയൺ മ്യൂണിക്ക് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലമിംഗോയെ, നമ്മുടെ ഫിലിപ്പെ ലൂയിസിൻ്റെ ഫ്ലമിംഗോയെ, ചെൽസിയെ പരാജയപ്പെടുത്തിയ ഫ്ലമിംഗോയെ നാല് രണ്ട് എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ തന്നെ ഹാരിക്കേൻ്റെ പെർഫോമൻസ് വാസ് ഫാൻറ്റാസ്റ്റിക്. രണ്ട് ഗോളുകൾ അടിക്കുന്നു. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗോള് ഒരു ഗ്രേറ്റ് സ്ട്രൈക്കായിരുന്നു. ആ ആ ഗോളിൽ ഉപമക്കാനോടെ കയറി വന്നിട്ട് ബോൾ വിൻ ചെയ്തിട്ടുള്ള രീതിയൊക്കെ നല്ലതായിരുന്നു. ജോണതൻ ടാ ഇപ്പോഴും എനിക്ക് ഭയങ്കര ഡൗട്ടുള്ള തരത്തിലൊരു ഡിഫൻഡറാണ്. ഫ്രീ ട്രാൻസ്ഫറിലാണ് കൊണ്ടുവന്നത്, പക്ഷേ സ്റ്റിൽ ഡൗട്ട്ഫുള്ളാണ് എനിക്ക് ആ ചങ്ങയുടെ ബയൺ മ്യൂണിക്കിനെ പോലുള്ളൊരു ഒരു ടീമിന്റെ ഡിഫൻസിലൊരു ഒരു മെയിൻ മാനായിട്ടിരിക്കേണ്ട തരത്തിലുള്ള ഒരാളാണെന്നുള്ള സംശയമുള്ള സംഭവമാണ്. ഈസെ വൺസ് അഗെയിൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഗൊരറ്റ്സ്ക ഒരു നല്ലൊരു സ്ട്രൈക്ക് അടിക്കുന്ന നമ്മൾ കണ്ടു ഈ മത്സരത്തിൽ. ഹരിക്കൻ രണ്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ഗോളും ചെങ്ങാൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് രണ്ട് എന്നുള്ള നിലയിലേക്ക് മത്സരം വന്നപ്പോൾ അതിൽ ഒലീസയാണ് ഹാൻഡ് ബോൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. അത് ജോർജീനിയോ ആണ് പെനാൽറ്റി കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഗേഴ്സോൺ ഗേഴ്സോനാണ് ആദ്യ രണ്ട് ഗോൾ ബാൻ അടിച്ചപ്പോൾ ഒരു ഗോൾ തിരിച്ചടിക്കുന്നത്. അതൊരു എന്താ പറയുക, റോക്കറ്റ് സ്ട്രൈക്ക് എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നത്. കീപ്പറിന്റെ കൈയിന്റെ മേലെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ബയണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബെൻഫീക്കക്കെതിരെയുള്ള ആ ഒരു മത്സരം ജയിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ അവർ ഇപ്പുറത്തെ ബ്രാക്കറ്റിൽ വന്നു വിട്ടേനെ, അതായത് ചെൽസിയൊക്കെ ഇരിക്കുന്ന ആ ബ്രാക്കറ്റിൽ വന്നു വിട്ടേനെ. അതിന് പകരം അവർ ആ ഒരു കമ്പാരിറ്റീവ്ലി ടഫറായിട്ടുള്ള ബ്രാക്കറ്റിലാണ് വന്ന് പെട്ടുള്ളത്. കാരണം വെച്ചാൽ ഇനി ബയൺ മ്യൂണിക്ക് കളിക്കാൻ പോകുന്നത് പി എസ് സിക്കെതിരെയാണ്, യൂറോപ്യൻ ചാമ്പ്യന്മാർക്കെതിരെയാണ്. അപ്പോൾ അത് എടങ്ങേറ് പിടിച്ച മത്സരം തന്നെയായിരിക്കും. പി എസ് ജി ഭയങ്കര ഹംഗ്രിയാണ് എന്നുള്ളതാണ് ബാർക്കോളൊക്കെ പറയുന്നത്.